D C C അധ്യക്ഷ പദവിയിൽ നിന്ന് palode ravi രാജിവെച്ചിരിക്കുകയാണ്. ആ രാജിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയുമാണ്. ഇപ്പോൾ ആ താൽക്കാലിക ഡി സി സി അധ്യക്ഷൻ്റെ ചുമതലയിലേക്ക് കെ പി സി സി ഉപാധ്യക്ഷൻ എൻ ശക്തനാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു പുതിയ ചുമതലയെ കാണുന്നത്? ഒപ്പം palode രവിയുടെ വാക്കുകളെ എങ്ങനെ നോക്കിക്കാണുന്നു?
എനിക്ക് ചുമതലയേൽപ്പിച്ചത് താൽക്കാലികമായിട്ടാണ്. കേരളത്തിൽ ഡി സി സി പ്രസിഡന്റുമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും ഒരു പുനഃസംഘടന നടക്കാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഓഗസ്റ്റ് മാസം മധ്യത്തോടുകൂടി അത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് പൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരം ജില്ലയിലും പുതിയ ഡി സി സി പ്രസിഡന്റ് വരും. അപ്പോൾ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് താൽക്കാലിക ചുമതലയാണ്. അതുവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണിത്. പഞ്ചായത്ത് ത്രിതല സംവിധാനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അസംബ്ലി ഇലക്ഷനും വരുന്നു. പാർട്ടിയെ ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം. ആ ഉത്തരവാദിത്വമാണ് ഇപ്പോൾ എന്നെ പാർട്ടി ഏൽപ്പിക്കുന്നത്. അത് പൂർണ്ണമായും പാർട്ടിയെ ശക്തമാക്കുന്നതിനും അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറുതായിട്ടെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അത് പരിഹരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാവും.
ഈ ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത് താൽക്കാലിക അധ്യക്ഷൻ്റെ ചുമതലയാണ്. ഇപ്പോൾ പൂർണ്ണസമയം പ്രസിഡന്റായി പ്രവർത്തിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് പോകുമോ?
എനിക്ക് വൈസ് പ്രസിഡൻ്റായി തുടരാനാണ് താല്പര്യം. പൂർണ്ണസമയം നല്ലവണ്ണം പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡൻറ്റ് ഡി സി സിക്ക് ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുതന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുതിയ പ്രസിഡൻറ്റ് വരുമ്പോൾ എന്നെ സ്വാഭാവികമായും മാറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പുതിയ ചുമതലയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ചുമതല വരുമ്പോൾ കെ പി സി പ്രസിഡന്റുമായും ഒപ്പം പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ തന്നെ ഫോണിൽ സംസാരിച്ചോ?
സംസാരിച്ചു കഴിഞ്ഞു. അത് ചുമതല വരുന്നതിന് മുൻപ് തന്നെ അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ അവരോട് പറ്റുമെങ്കിൽ എന്നെ ഈ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പാർട്ടി നേതൃത്വം മുഴുവൻ, പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും മാത്രമല്ല പാർട്ടിയുടെ ഉന്നതരായ മറ്റ് നേതാക്കളെല്ലാം ഞാൻ തന്നെ തുടരണം, വരണം, ചാർജ് ചുമതല എടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ സ്ഥാനത്തേക്ക് വന്നത്.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം ഡി സി സിയുടെ പല ചുമതലകളിലും ഉണ്ടായിരുന്നു. ജനറൽ സെക്രട്ടറി ആയിരുന്നു, ട്രഷററായിരുന്നു, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ പല പരിചയസമ്പന്നമായിട്ടുള്ള രീതിയിലുള്ള, അതെ, ഇനി ഒരുപാട് സ്ഥാനങ്ങളുണ്ട്, ഞാൻ പറയുന്നതാണ്.
ഇനിയുണ്ട് സ്ഥാനങ്ങൾ. നിയമസഭാ സ്പീക്കറായിരുന്നു.
അതെ, സ്പീക്കറായിരുന്നു, അതൊരു വലിയ പ്രധാനപ്പെട്ട ചുമതല തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല പോസ്റ്റുകളിലും ഇരുന്ന ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഡി സി സി അധ്യക്ഷൻ്റെ ചുമതലയിലേക്ക് വരുന്നത്. എ ഐ സി സിയുടെ അംഗമായിരുന്നു, കെ പി സി സിയുടെ ഉപാധ്യക്ഷനാണ് നിലവിൽ. അപ്പോൾ ഈ പരിചയസമ്പത്തും ഒപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ പ്രവർത്തനം നടത്തിയതിൻ്റെ ഒരു ആകെ തുകയുമായിരിക്കുമോ ഇനിയുള്ള നാളുകളിലും ഉണ്ടാകാൻ പോവുക?
തീർച്ചയായും ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഒരുപോലെ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലിക ചുമതലയാണെങ്കിലും ഭംഗിയായി ആ ചുമതല നിർവഹിക്കുന്നതിന് എനിക്ക് എന്നെ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
palode ravi രാജിവെക്കാനുണ്ടായ സാഹചര്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം വാമനപുരം ബ്ലോക്കിൻ്റെ സെക്രട്ടറി ആയിരുന്ന ജലീലുമായി ഫോണിൽ സംസാരിക്കുന്നു. അത് അദ്ദേഹം ഉപയോഗിക്കാൻ കഴിയാത്ത പല പ്ര പദപ്രയോഗങ്ങളും ഡി സി സി അധ്യക്ഷ പദവിയിലിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടിയിരുന്നില്ലേ?
ഇന്നലെ palode raviയുടെ സംഭാഷണം ചാനലിലുള്ളതെന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. palode raviയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഈ നിമിഷം വരെ അദ്ദേഹത്തെ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ പോയി കാണും. palode ravi ദുരുദ്ദേശത്തോടു കൂടി സംസാരിച്ചതല്ല ഇന്നലെ വന്നത്. സതുദ്ദേശത്തോടുകൂടി ഒരു പാർട്ടി പ്രവർത്തകനോട്, ഒരു ബ്ലോക്ക് ഭാരവാഹിയോട് സംസാരിച്ചതാണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് ശരിയല്ല, അഭിപ്രായ വ്യത്യാസം മറന്ന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് ഒരു പ്രവർത്തകനെ ശാസിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതെനിക്ക് മനസ്സിലാകുന്നത് ഞാൻ വൈകുന്നേരമാണ് അതിൻ്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് അതിലെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചു പോയി, അത് പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നുള്ളതിൽ സംശയവുമില്ല. അപ്പോൾ palode raviയെപ്പോലെ പരിചയസമ്പന്നനായ ഒരു ഡി സി സി പ്രസിഡൻറ്റ്, കോൺഗ്രസിൻ്റെ നേതാവ്, ഞാൻ സ്പീക്കറായിരുന്നപ്പോൾ എന്നോടൊപ്പം ഡെപ്യൂട്ടി സ്പീക്കറായി ചുമതല വഹിച്ച ഒരാൾ, ഞാനുമായി വ്യക്തിപരമായി വളരെയേറെ അടുത്ത ബന്ധമുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് വരാൻ പാടില്ലാത്ത ചില വാക്കുകൾ വന്നു എന്നത് ഒഴിച്ചാൽ ഒരു പ്രവർത്തകനെ ഉപദേശ രൂപേണയാണ് ശാസിച്ചത്. അതിനുള്ള അധികാരം ഒരു ഡി സി സി പ്രസിഡന്റിനുണ്ട്. കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന വാക്കുകൾ വന്നുപോയി. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ഒരു തെറ്റാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.